തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമാവുന്നതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇസ്രായേലിനെതിരെ ശക്തമായ മുന്നറിയിപ്പുമായി ഇറാൻ സൈനിക മേധാവി മേജർ ജനറൽ അബ്ദുൾ റഹീം മൗസവി രംഗത്തെത്തി. ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഇറാന്റെ പ്രതികാര നടപടികൾക്ക് ശേഷം ഇസ്രായേൽ വീണ്ടും ഏതെങ്കിലും തരത്തിലുള്ള തെറ്റായ നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ അതിന് ശക്തമായ പ്രതികരണം തന്നെ ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇസ്രായേൽ ഒരു ചെറിയ രാജ്യമാണ്, അതിനാൽ അത് ഇറാന്റെ സൈനിക ശക്തിക്ക് ഒരു ഭീഷണിയാകില്ല. ഇസ്രായേൽ തെറ്റായ നീക്കങ്ങൾ നടത്തുകയാണെങ്കിൽ തങ്ങളുടെ സൈനിക ശക്തി അതിന് ശക്തമായ പ്രതികരണം നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞ Iranian army chief major general Abdul Rahim Mousavi operation true promise three പ്രഖ്യാപിച്ച് ഇസ്രായേലിന് തിരിച്ചടി നൽകാൻ സൈന്യം ഇപ്പോൾ സജ്ജമാണെന്നും കൂട്ടിച്ചേർത്തു. അമേരിക്കൻ ഹോംലാൻഡ് സുരക്ഷാ സെക്രട്ടറി ക്രിസ്റ്റി നോം ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവുമായി അമേരിക്ക ഇറാൻ ആണവ ചർച്ചകളെക്കുറിച്ച് ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ ചർച്ചകൾ പരാജയപ്പെട്ടാൽ ഇറാനിലെ ആണവ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇറാനെതിരെ ഏതൊരു നീക്കം നടത്തിയാലും അമേരിക്ക ഇപ്പോൾ പിന്തുണയ്ക്കില്ലെന്ന് പ്രസിഡന്റ് ട്രംപ് ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയതായും റിപ്പോർട്ടുണ്ട്. ഇറാൻ തങ്ങളുടെ സൈനിക ശേഷി നേരത്തെയും തെളിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ഒന്നിലൂടെയും രണ്ടിലൂടെയും ഇറാൻ തങ്ങളുടെ കരുത്ത് ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചു. ഏപ്രിൽ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ഡമാസ്കസിൽ രണ്ട് ഇറാനിയൻ ജനറൽമാർ കൊല്ലപ്പെട്ടതിന് മറുപടിയായി ഇസ്രയേലി സൈനിക കേന്ദ്രങ്ങളിലേക്ക് മുന്നൂറിൽ അധികം മിസൈലുകളാണ് ഇറാൻ അയച്ചത്. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് നസറല്ല, ഇസ്മയിൽ ഹനിയ എന്നിവരുടെ കൊലപാതകങ്ങൾക്ക് മറുപടിയായി ഇരുന്നൂറിൽ പരം മിസൈലുകൾ അയച്ചെന്നും ഇറാൻ അവകാശപ്പെട്ടു. ഇസ്രയേലിന്റെ സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി നടത്തിയ ഈ പ്രതികാര നടപടി ഇസ്രയേലിന്റെ സുരക്ഷാ സംവിധാനങ്ങൾക്കുള്ള വലിയൊരു വെല്ലുവിളിയായിരുന്നു. ഓപ്പറേഷൻ ട്രൂ പ്രോമിസിൽ തങ്ങളുടെ സൈനിക ശേഷിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് ഉപയോഗിച്ചതെന്നും ഇറാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇസ്രയേലിനെതിരെ മൂന്നാമതൊരു ആക്രമണം കൂടി നടത്താനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. ഇത് സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കിയേക്കാം എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇറാന്റെ സൈനിക മേധാവിയുടെയും മുന്നറിയിപ്പ് ഇസ്രയേലിന്റെ ഭാവി നീക്കങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുമെന്നും നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ആഗോളതലത്തിൽ ആശങ്കകൾ ഉയർത്തുകയാണ്. അമേരിക്ക പഴയതുപോലെ എന്തിനും ഏതിനും ഇസ്രയേലിൻ്റെ ഒപ്പം നിലകൊള്ളാൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്നതും ശ്രദ്ധേയമായൊരു കാര്യം തന്നെയാണ്. ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ അമേരിക്ക നെതന്യാഹുവിന് ശക്തമായ വാണിംഗ് നൽകിയതുമാണ്. മറ്റ് യൂറോപ്യൻ സഖ്യകക്ഷികളും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. ബ്രിട്ടൻ, ഫ്രാൻസ്, കാനഡ എന്നീ രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ബന്ധങ്ങൾ നിർത്തിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ ഗാസയിൽ ഇപ്പോഴും ആക്രമണം നടത്തുകയാണ് നെതന്യാഹു. കുട്ടികൾക്കുള്ള ഭക്ഷണം വരെ തടഞ്ഞു വെച്ചുകൊണ്ടാണ് ഗാസയെ ഇസ്രയേൽ കുരുക്കിലാക്കുന്നത്. ഈ അവസരത്തിൽ ഇറാൻ പ്രകോപിതരായി മുന്നോട്ട് വരുന്നത് സ്വാഭാവികമാണ്. ഇസ്രയേലിൻ്റെ പ്രതികരണം എങ്ങനെയാകും എന്നതാണ് ഇനി കണ്ടറിയാനുള്ളത്. അല്ലാത്ത പക്ഷം വീണ്ടും ഒരു ദുരന്ത ഭൂമിയായ പ്രദേശം മാറുമെന്നതിൽ സംശയം വേണ്ട.